എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പറയിൽ നിത്യയൗവനം, ഈ വിഷയമാണ് ഇത് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സ്ത്രീകൾക്ക് ആർത്തവം നിലക്കുന്ന ഒരു ഘട്ടം വരുമെന്ന് എല്ലാവർക്കും അറിയാം. അതെ, സാക്ഷാൽ മെനോപോസ്. ഇനി ചോദ്യം, പുരുഷന്റെ കാര്യത്തിലും ഇതുപോലൊരു നിലക്കം ഒരു അൻപത് വയസ്സൊക്കെ കഴിയുമ്പോൾ ഉണ്ടോ എന്നാണ്. മെയിൽ മെനോപോസ് എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. ഒരു കാര്യം ഓർക്കുക, സ്ത്രീക്ക് മെനോപോസ് എന്നത് വലിയൊരു ഹോർമോൺ മാറ്റത്തിന്റെ കഥയാണ്. പുരുഷനിൽ ഈ വിധമൊരു ഹോർമോൺ മാറ്റം സംഭവിക്കുന്നില്ല. എങ്കിലും ശാരീരികമായും മാനസികമായും ലൈംഗിക ശേഷിപരവുമായ ഒരു ശരത്കാലം പുരുഷന്റെ ജീവിതത്തിലുമുണ്ടാകാം. പുരുഷൻ സടകുടഞ്ഞ് എഴുന്നേൽക്കുന്നതിൽ വരുന്ന കാലതാമസവും എഴുന്നേറ്റ് കഴിഞ്ഞ ശേഷമുള്ള ഫലക്കുറവും പുരുഷ മെനോപോസിന്റെ ലക്ഷണമാണ്. ഇതിന്റെ ഫലമായി അവനിൽ ആത്മവിശ്വാസം ഇടിയുന്നു. ഈ പ്രതിസന്ധിയെ ഇരട്ടിപ്പിക്കും വിധമായിരിക്കും പലപ്പോഴും ഭാര്യയിൽ നിന്നുള്ള പ്രതികരണങ്ങൾ. ശരീരം കൊണ്ട് ഭർത്താവിനെ പഴയ പോലെ ഉത്തേജിപ്പിക്കാനുള്ള ശേഷി അവൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആയിരം ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലെ കിടപ്പറ ലീല അറുമുഷിപ്പനും ചടങ്ങൊപ്പിച്ചതും ആയി കഴിഞ്ഞിട്ടുണ്ടാവാം. പുരുഷൻ പലപ്പോഴും ഉത്തേജിതനായി വേറെ പെൺശരീരങ്ങൾ തേടുന്ന കാലമാവാം ഇത്. ശരീരത്തിലെ പുതുമ അവനെ പെട്ടെന്ന് ഉത്തേജിപ്പിച്ചെന്നും വരാം. അതേസമയം ഈ പുതിയ ബന്ധം അയാളിൽ പുതിയ വെല്ലുവിളി ഉയർത്തുകയും ചെയ്യും. ഒരു കേസ് വന്ന് തകരാൻ തുടങ്ങിയ ദാമ്പത്യത്തിന്റെ ഫയലാണ് അമ്പതിനോടടുത്ത ഭർത്താവിനെ മകളാക്കാൻ മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുമായി ഒരു ഇത്. ശരിയാണോ ഭാര്യയുടെ പരാതിയെന്ന് ഭർത്താവിനോട് സ്വകാര്യത്തിൽ ചോദിച്ചു. ശരിയാണ്, തെറ്റല്ലേ? ആയിരിക്കാം. പക്ഷേ എനിക്കെന്റെ പുരുഷത്വത്തെ കാത്തു പോറ്റേണ്ടതുണ്ട്. അതെന്താ ഭാര്യ സഹകരിക്കില്ലേ? ആർക്ക് വേണം അവളുടെ സഹകരണം? ബോർ. പെൺകുട്ടി എങ്ങനെയാ ഇക്കാര്യത്തിൽ? ഞങ്ങൾ തമ്മിലൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പക്ഷേ സംഭവിക്കാമെന്ന ചിന്ത തന്നെ എന്നെ മത്തുപിടിപ്പിക്കുന്നു. അയാളുടെ രോഗം ഡോക്ടർക്ക് മനസ്സിലായി. വയസ്സാവാൻ തുടങ്ങുന്ന രവിക്ക് ലൈംഗിക ശേഷി കുറഞ്ഞിട്ടുണ്ട് എന്ന് അയാൾക്കറിയാം. പഴയതുപോലെ ഇടിച്ചു കയറി കാളയുടെ കരുത്തും കോഴിയുടെ പിടിച്ചടിയും പാമ്പിന്റെ ചുറ്റിപ്പിണയലും ഒന്നും കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ആ സുഖം വിട്ടുകളയാൻ മനസ്സ് വരുന്നുമില്ല. പിന്നൊരു നിവൃത്തി ഭാവനയിൽ ഇതെല്ലാം അരങ്ങേറി ഫാന്റസിയുടെ രസാനുഭൂതി ഉൾക്കൊള്ളുക എന്നതാണ്. പക്ഷേ അതിനും ഒരു മീഡിയം വേണമല്ലോ. പത്തിരുപത് വർഷമായി മീഡിയമായി നിന്നുകൊടുക്കുന്ന ഭാര്യയെ വെച്ചൊരു ഫാന്റസിയുടെ കാര്യമില്ല.
പുതിയ ഒരാൾ, അതും നിറഞ്ഞു തുളുമ്പുന്ന പെൺകുട്ടി. ഭാവനയിൽ ഉടപുടവയില്ലാതെ നിന്നാൽ ഭാവനയിൽ വെച്ചു തന്നെ സകലം അങ്ങോട്ടാവുമല്ലോ. അപ്പോൾ ചോദിക്കും, ഭാവനയിൽ മാത്രം മതിയെങ്കിൽ എന്തിനെ അവളുമായി അടുത്തു എന്ന്. അത് വേറൊരു സുഖമാണ്. അടുത്തിടപഴകുമ്പോൾ അവളുടെ വിവിധതരം ഭാവപ്രകടനങ്ങൾ കിട്ടും. അതെല്ലാം ഫാന്റസിയിലോട്ട് കയറ്റി വിലസാം, അനുഭവിക്കാം. ഡോക്ടർ അയാളെ കൗൺസിലിങ്ങിന് വിധേയനാക്കി. ഭാവനയിൽ കളിച്ചു കളിച്ചൊടുവിൽ യാഥാർത്ഥ്യത്തിൽ തന്നെ അവൾ ഇടിച്ചു കയറാൻ പാകത്തിന് നിന്നു തരുമ്പോൾ അവസരത്തിനൊത്തുയരാൻ രവിക്ക് കഴിയുമോ എന്ന് ചോദിച്ചു. അത്ര ആത്മവിശ്വാസം അയാൾക്കില്ല. ഭാവനയിൽ വീരനാകാനേ അയാൾക്ക് താല്പര്യമുള്ളൂ. പെൺകുട്ടിയുടെ കാര്യം മറിച്ചാണ് എന്ന് അയാളെ പഠിപ്പിച്ചു. വെറുതെ പുലിവാൽ പിടിക്കാൻ പോകേണ്ട, വിട്ടുകള. അയാൾ വഴങ്ങി. ഭാര്യയെ വിളിച്ചു പറഞ്ഞ് മുറ്റി മുതുകടിച്ചു നടക്കാത്ത ശരീരം കൊണ്ട് ഒരു ഇരുപതുകാരിയുടെ ഫിറ്റ്നസ് നേടാൻ. പൊതിഞ്ഞു വെച്ചിരിക്കുന്നിടം കൊണ്ട് മാത്രമല്ല, ശരീരത്തിലെ പല ഭാഗങ്ങൾ കൊണ്ടും ദാമ്പത്യ ലീലയിൽ ഏർപ്പെടാമെന്ന് പഠിപ്പിച്ചു. ചുരുക്കത്തിൽ തനിക്ക് എത്ര ലൈംഗിക അവയവങ്ങളുണ്ട് എന്ന ഒരേകദേശ ധാരണ സ്ത്രീക്കുണ്ടാവണം. ഒന്നേയുള്ളൂ എന്ന ധാരണ ആദ്യമേ കളയുക. അതോടെ മദനോത്സവത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റായി.